പാലക്കാട് ഗവൺമെന്റ് മോയൻ എൽ പി സ്കൂളിൽ പി ടി എ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും എം പി ടി എ കമ്മിറ്റിയെയും സ്കൂൾ വികസന സമിതിയെയും തിരഞ്ഞെടുത്തു. അഗ്നിശമന സേനാ വിഭാഗം രക്ഷിതാക്കൾക്കായി ദുരന്ത നിവാരണ ക്ലാസ് നൽകി.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ സ്കൂളിലും പി ടി എകൾ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഗവൺമെൻറ് എൽ പി മോയിൻ സ്കൂളിലെ പി ടി എ ഒരു പടി കൂടി കടന്ന് മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതിപ്പോൾ എം എൽ എ ആയി ആറു മാസമായി. പ്രൊബേഷൻ പീരീഡ് ഏതാണ്ട് തീർന്നു തോന്നുന്നു. ഇനി അവസരം തരേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഈ അവസരത്തിൽ സ്കൂൾ ആവശ്യപ്പെട്ടത് ബസ്സാണ്. അപ്പോൾ ആ ബസ് അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാങ്കേതിക കാരണത്തിൻ്റെ പേരിൽ ഒരു ദിവസം പോലും ആ ബസ് മുടങ്ങില്ല, ബസ് എത്താൻ മുടങ്ങില്ല എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് ഉറപ്പ് നൽകാനായിട്ടുള്ളത്. അപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം, ഇവിടെ ഞാൻ നോക്കുമ്പോൾ ശ്രീ ഷാഫി പറമ്പിലിൻ്റെ പേരുണ്ട്, ശ്രീ എം ബി രാജേഷിൻ്റെ പേരുണ്ട്, ശ്രീ വി കെ ശ്രീകണ്ഠൻ്റെ പേരുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു അവസരം കൂടെ നിങ്ങൾ തന്നു കഴിയുമ്പോൾ എൻ്റെ പേരിലും അതുപോലെ വലിയ കെട്ടിടം ഇവിടെ നിർമ്മിക്കുമെന്നുള്ളൊരു ഉറപ്പ് കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുക. അപ്പോൾ അവസരം തരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സന്തോഷ്, രാഹുൽ ശിവദാസ് എന്നിവരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. കൗൺസിലർ സെയ്ദ് മീരാൻ ബാബു അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷത്തെ വിജയികളെയും ഈ വർഷത്തിലെ വിവിധ മത്സര വിജയികളെയും വേദിയിൽ അനുമോദിച്ചു.
R. Deepya P.
കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളും വരവ് ചെലവുകളും വിലയിരുത്തി. സ്കൂളിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളും അക്കാദമിക പിന്തുണയും ചർച്ച ചെയ്തു. പ്രധാനാധ്യാപകൻ C Sanoj, P T A president M Pramod, വികസന സമിതി chairman K Bijukumar, M P T A president B Ebimol എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.